ബഹുമാനപ്പെട്ട അധ്യാപകരെ, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എൻ എൻ കക്കാടിൻ്റെ സഫലമീ യാത്രയിലെ വരികളെ ഓർത്തുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. കാലമിനിയുമുരുളും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും, പിന്നെയോരോ തളിരിനും പൂവരും കായ് വരും. അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം. അതെ, നമ്മുടെ ഈ സാഹചര്യത്തിൽ ഭാവിയെക്കുറിച്ചുള്ള ആലോചന തന്നെ വെറുതെയാണ്. 2020 വർഷത്തേക്കായി നമുക്ക് എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു, എന്തെല്ലാം നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി ഒരു വൈറസ് വ്യാപനത്തെ പ്രതിരോധിക്കുവാനായി ലോകത്തിന്റെ വാതായനങ്ങൾ ഒരു കാണാത്താഴിനാൽ പൂട്ടിയിട്ടിരിക്കുന്നു. ഈ കൊറോണ കാലത്ത് നമ്മൾ ഓരോരുത്തരും സമൂഹവുമായി നിശ്ചിത അകലം പാലിക്കുകയാണ്. ഇപ്പോൾ നമ്മെ തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ് കൊറോണ. എന്തൊക്കെയാണ് കൊറോണ നമ്മെ പഠിപ്പിച്ച പാഠങ്ങൾ? പ്രാണൻ രക്ഷിച്ചാൽ പണത്തിനുമാകില്ല. 5 പേരുടെ സാന്നിധ്യത്തിൽ ഒരു വിവാഹം മംഗളമാകുമെന്ന് നാം അറിഞ്ഞു. വീട്ടിലെ ഊണ് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാൻ നമുക്ക് കഴിഞ്ഞു. കുടുംബം എന്ന സ്വർഗത്തിന്റെ വില നമ്മൾ മനസ്സിലാക്കി. വ്യക്തി ശുചിത്വം പാലിക്കാൻ നാം പഠിച്ചു. ഇവ മാത്രമാണോ? അല്ലേ അല്ല. ഇന്നോളം അവശ്യ സാധനങ്ങൾക്ക് വേണ്ടിയല്ല നമ്മൾ ഷോപ്പിംഗ് നിർവഹിച്ചിരുന്നത്. മാറിയുടുക്കാൻ ഇല്ലാഞ്ഞിട്ടല്ല നമ്മളിൽ ചിലർ തുണിക്കടകളിൽ കയറിയിറങ്ങിയത്. ഇതുവരെ വിശപ്പ് മാറ്റുന്നതിനപ്പുറം രുചി ആസ്വദിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് നാം ഭക്ഷണം കഴിച്ചിരുന്നത്. ചിലരെങ്കിലും ആശുപത്രിയിൽ പോയിരുന്നത് രോഗം വന്നിട്ടല്ല, ജീവിതത്തോടുള്ള ആസക്തി കൊണ്ടായിരുന്നു. എന്തിനധികം പറയുന്നു, നമുക്ക് സ്കൂളിൽ പോകുവാനും കൂട്ടുകാരോടൊത്ത് കളിക്കുവാനും അധ്യാപകർ ക്ലാസ് മുറികളിൽ നിന്ന് പഠിപ്പിച്ചു തരുന്ന പാഠങ്ങൾ ഉൾക്കൊള്ളുവാനുമുള്ള അവസരം നഷ്ടമായി. എന്നാൽ വിക്ടേഴ്സ് ചാനലിലൂടെ നൽകിയ ക്ലാസ്സുകളും നമ്മുടെ അധ്യാപകർ ഫോണിലൂടെ നൽകിയ നിർദ്ദേശങ്ങളും ഉൾക്കൊണ്ട് ക്ലാസ് മുറികളിൽ ഇല്ലാതെ ഓൺലൈനിലൂടെ പഠനം മുന്നോട്ട് നീങ്ങുമെന്ന പാഠവും കൊറോണ നമ്മെ പഠിപ്പിച്ചു. കൊറോണയെ തുരത്താൻ നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാം. കൈകളിൽ നിന്നും കീടനാശിനിയെ കഴുകിക്കളയാം. മാസ്ക് ധരിക്കാം, അകലം പാലിക്കാം. പഠിച്ച പാഠങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്താൻ ഇനിയും ഒരു മഹാമാരി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.